ഹലോ, ഇപ്പം ഞാനുള്ളത് ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ എൻ്റെ വീടല്ല, എവിടെയല്ല. ഓക്കെ, ഇപ്പം ഞാനുള്ളത്, ഞാൻ നേരത്തെ കുറച്ച് ഒരു 2-3 വീക്കായി ഞാൻ ഇവിടെ വരാൻ തുടങ്ങിയിട്ട്. നിങ്ങളിപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാം കൂടെ ഒറ്റ വീഡിയോ ആയിട്ടായിരിക്കും കാണുക. ഞാൻ ഏകദേശം ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു ഇതിനു മുമ്പ് ഇൻസ്റ്റഗ്രാമിലൊരു ചെറിയൊരു വീഡിയോ. അപ്പോൾ കുറേ ആൾക്കാർ എന്നോട് പറഞ്ഞു, ഞാനതിൽ എന്താണെന്നൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷേ ഞാൻ ഒരു വീഡിയോ ഇട്ടിരുന്നു. സംഭവം വേറൊന്നുമല്ല, ഞാൻ ലിപ് ഫില്ലർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ ചോദിക്കും, ലിപ് ഫില്ലറോ, അയ്യോ ചുണ്ട് കേടായി, മുഖം കേടായി, അങ്ങനെ കേടായി, ഇങ്ങനെ കേടായി എന്നൊക്കെ പറയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ പറയാണ്, ലിപ് ഫില്ലർ ചെയ്യുകയാണെങ്കിൽ പോലും ഓരോ ആൾക്കാർക്കും ഓരോന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം എനിക്ക് ചെയ്യുന്ന പോലെ ആയിരിക്കില്ല ചിലപ്പം ബാക്കിയുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നത്. മീൻസ് ചെയ്യുന്ന ഫില്ലിങ് ചെയ്യുന്ന എന്താ പലതരത്തിലുള്ള, ഇപ്പോൾ ചില ആൾക്കാർ നിങ്ങൾ കണ്ടിട്ടുണ്ട്, ചില അറബ്സിൻ്റെ ഇപ്പോൾ എക്സാമ്പിളാണ്, ചില അറബ്സ് ചെയ്യുന്ന കണ്ടിട്ടുണ്ടാവും, ഭയങ്കരമായിട്ട് അട്രാക്റ്റീവായിട്ട് ചെയ്യുന്ന ലിപ്പുകളുണ്ടാവും. അങ്ങനെയല്ല ഞാൻ ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഇന്ത്യൻസ് ആയതുകൊണ്ട് തന്നെ എനിക്കിഷ്ടം ഭയങ്കര ഓവറാവാണ്ട്, എന്നാൽ എനിക്ക് കുറച്ച് എന്നാൽ കാണണം എന്നുള്ള രീതിയിലാണ് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അങ്ങനത്തെ രീതിയിലാണ് ചെയ്തിരിക്കണത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഞാൻ ഒരു ഇപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ പെട്ടെന്നൊന്നും ഞാൻ ദുബായിൽ വന്നതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇവിടെ വന്ന് ചെയ്തതായിരിക്കും, അല്ലെങ്കിൽ അഹങ്കാരം കൂടി, അങ്ങനെയൊക്കെ ചിലപ്പം വേണമെങ്കിൽ നിങ്ങൾ ഈ ഒരു കമൻസൊക്കെ പറയുന്നുണ്ടാവും. പക്ഷേ എനിക്കൊരു പ്രശ്നമില്ല, ഞാൻ പറയാം. ഞാൻ ചെയ്തിട്ടുള്ളത് എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, സത്യം പറയാമല്ലോ, ഞാനൊരു 2 ഇയറായിട്ട് ഞാൻ ഇങ്ങനെ നോക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് ചെയ്യാനുള്ള മോട്ടീവ് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഫേസ് എനിക്കിഷ്ടമാണ്, എനിക്ക് എല്ലാവർക്കും അവരവരുടേതായ സൗന്ദര്യമുണ്ട് എന്ന് പറഞ്ഞ് ഇതിൽ നമ്മൾ വൃത്തികേടാക്കുക എന്നുള്ളതല്ല. നമുക്ക് ചില കോൺഫിഡൻസ് ഉണ്ടാവും ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ. ഇപ്പോൾ ചില ആൾക്കാർക്ക് എന്താ ചില ആൾക്കാർ പറയില്ലേ, ചില ആൾക്കാർക്ക് ഈ പല്ല് അകന്നിരുന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ തള്ളിയിരുന്ന് കഴിഞ്ഞാൽ കോൺഫിഡൻസ് പോകുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അവർ പോയി ശരിയാക്കും. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇതും. ഇത് ഭയങ്കര എന്താ കൊലക്കുറ്റം അങ്ങനെയൊന്നുമില്ല, ഇത് എൻ്റെ ഇഷ്ടമായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നൊരു കാര്യമാണ്. ഏകദേശം ഞാൻ ഒരു 2 ഇയർ മേലെ ആയിട്ടുണ്ടാവും ഞാൻ ഇങ്ങനെ സെർച്ചിങ്ങിലായിരുന്നു, എനിക്കൊരു ലിപ് ഫില്ല് ചെയ്യണം. അപ്പോൾ ഞാൻ നാട്ടിൽ നിൽക്കുമ്പോൾ തന്നെ ഞാനിങ്ങനെ സെർച്ചിങ് ചെയ്യും, ഞാനിങ്ങനെ കുറേ വീഡിയോസ് കാണും, കുറേ ഫോട്ടോസ് നോക്കും, കുറേ അന്വേഷിച്ചു. അപ്പോൾ ഞാൻ ദുബായിക്ക് വരുന്ന ടൈമിൽ ഞാൻ വേറെയും കുറേ സ്ഥലത്ത് ഇങ്ങനെ ലിപ് ഫില്ല് ചെയ്യുന്നത് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഒരു വിശ്വാസം എന്നൊക്കെ പറയില്ലേ, നമുക്ക് ആ വിശ്വാസം ചിലയിടത്തുണ്ടാവും ചിലയിടത്തുണ്ടാവില്ല. അപ്പോൾ എനിക്കൊരു പേടി ഉണ്ടായിരുന്നു കുറേ, എന്താ ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ. ഓക്കെ, ഇപ്പം ഞാൻ നിൽക്കുന്നത് മെഡ്റീച്ച് കേരളമാണ് കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് കാണുമ്പോൾ നിങ്ങൾക്കറിയാം ഞാൻ ഓൾറെഡി ഈ വീഡിയോയിലൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീണ്ടും ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് വേറൊരു ദിവസമാണെങ്കിലും അത് പറയാത്തത്. അപ്പോൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഒറ്റ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും ഞാൻ എവിടെയാണ് നിൽക്കുന്നത് എന്നുള്ളത് ആയിരുന്നു. അപ്പോൾ ഞാൻ കുറേ ഇങ്ങനെ വീഡിയോസ് ഇങ്ങനെ കണ്ട് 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 ഞാൻ ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടു. ഒരുപാട് ഡോക്ടേഴ്സിനോട് ഞാൻ ചോദിച്ചു. ലിപ് ഫില്ല് ചെയ്യുന്നത് ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ കുറേ ചെക്ക് ചെയ്തു. അപ്പോൾ എനിക്ക് എൻ്റെ അറിവിൽ ആരും ലിപ് ഫില്ല് ചെയ്തിട്ടുള്ള ആൾക്കാരില്ല. അപ്പോൾ എനിക്ക് ഡൗട്ടായി. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് ചോദിക്കാം, ഓക്കെ എവിടെയെങ്കിലും നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ സജസ്റ്റ് ചെയ്യുന്നുള്ളത്. അപ്പോൾ അലീന ആയിട്ട് ഞാൻ കമ്പനിയുണ്ട്. അപ്പോൾ ഞാൻ റാഫിക്കായിട്ടൊക്കെ അലീന കമ്പനിയുണ്ട്. അപ്പോൾ അലീന ഇങ്ങനെ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ആൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഞാനിങ്ങനെ ദുബായിക്ക് വരുന്നുണ്ട്, എനിക്കിങ്ങനെ എന്താ ഞാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ആളെന്നോട് പറഞ്ഞു ആൾ ഇവിടെ ഒരു ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, എനിക്കൊരു ആഗ്രഹമുണ്ട്, എനിക്ക് കുറേ നാളായിട്ട് എനിക്ക് വിശ്വാസമുള്ളൊരു സ്ഥലമില്ല. അപ്പം എനിക്ക് കുറേ നാളായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ് എനിക്കൊരു ലിപ് ഫില്ല് ചെയ്യണം എന്നുള്ളത്. പക്ഷേ അതെനിക്ക് ഓവറാവരുത്. ഈ എക്സാമ്പിൾ ഞാൻ പറഞ്ഞു കൊടുത്തു, കുറേ എക്സാമ്പിൾ ഞാൻ ആ ഒരു എക്സാമ്പിൾ ഇവിടെ പറ്റുമെങ്കിൽ കൊടുക്കാം. അത് വേറെ ഡിഫറൻസ് ആണ്, അത്രയൊന്നും എനിക്ക് വേണ്ട. പക്ഷെ ഞാനൊരു മോഡലാണ്, എനിക്ക് ഷേപ്പ് വേണം ലിപ്പിന്, എനിക്ക് വൃത്തികേട് ആവരുത്, എൻ്റെ പെട്ടെന്ന് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇത് ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാവരുത്, പക്ഷേ ഒരു ഷേപ്പ് ഉണ്ടാവണം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് താഴെയും മുകളിലും ചെയ്യേണ്ട ആവശ്യമില്ല, എനിക്ക് ഓൾറെഡി താഴത്തെ ലിപ്പിൽ എനിക്ക് അത്യാവശ്യം വലുപ്പമുണ്ട്. പക്ഷേ എൻ്റെ മുകളിലത്തെ ചുണ്ട് ചെറുതാണ്, ഭയങ്കര ചിരിക്കുമ്പോൾ ഞാൻ ചെറുതാണ്. അത് ഞാൻ ഏതെങ്കിലും ഫോട്ടോ ഉണ്ടെങ്കിൽ ഞാൻ സൈഡിൽ കൊടുക്കാം. അപ്പോൾ ഞാനിങ്ങനെ ചില വീഡിയോ ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ എനിക്ക് ചിരിക്കാനുള്ള ആ ഒരു കോൺഫിഡൻസ്, എപ്പോഴും ഞാൻ ചിരിക്കുമ്പോൾ ഇങ്ങനെയാണ് ചിരിക്കുന്നത്. പൊട്ടിച്ചിരിക്കാൻ എനിക്ക് ചില സമയത്ത് സൈഡ് പോസൊക്കെ കൊടുക്കുമ്പോൾ എനിക്ക് പൊട്ടിച്ചിരിക്കാൻ ഓക്കെയാണ്. പക്ഷേ ഫേസ് ടു ഫേസ് ഫോട്ടോസ് വരുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ചിരിക്കാനുള്ള കോൺഫിഡൻസ് പോവുക. കാരണം പല ആൾക്കാരും എന്നോട് പറഞ്ഞിട്ടുണ്ട് ലിപ്പ് അല്ല പല്ല് പൊന്തി നിൽക്കുന്നതാണെന്ന്. പക്ഷെ ഞാൻ പറയാമല്ലോ, എൻ്റെ പല്ല് പൊന്തി നിൽക്കുന്നില്ല. ഞാനത് ഒരു 2-3 ഇയേഴ്സിന് മുമ്പ് തന്നെ പല്ലിൽ 2-3 അല്ല കേട്ടോ, 2-3ക്ക് മേലെ ഉണ്ടാവും, ഒരു 4 ഇയേഴ്സിന് മേലെ ഞാൻ പല്ലിൽ കമ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ റിമൂവ് ചെയ്തു.
റിമൂവ് ചെയ്തതിന് ശേഷം എൻ്റെ പല്ല് ശരിയായി. പിന്നെ ഞാൻ പല്ലിലൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് കുറേ ആൾക്കാർ പറഞ്ഞു എൻ്റെ പല്ല് പൊന്തി നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു പൊന്തി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഡോക്ടറിനെ കൊണ്ടുപോയി കൺസൾട്ട് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു എൻ്റെ പല്ലിന് ഒരു കുഴപ്പമില്ല, എനിക്ക് ഒരു ചെറിയ ഗ്യാപ്പ് പോലും ഇല്ല, എനിക്ക് ഫോട്ടോസ് സൈഡ് ഫോട്ടോസൊക്കെ കാണിച്ചു തന്നു, ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആണ് എനിക്ക് മനസ്സിലായത്, ആ ഡോക്ടറാണ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് മേ ബി ചിലപ്പോൾ എൻ്റെ മുകളിലത്തെ ചുണ്ട് ചെറുതായതുകൊണ്ട് ചിരിക്കുമ്പോൾ പല്ല് നന്നായിട്ട് എടുത്ത് കാണിക്കുന്നതായിരിക്കും. കാരണം ഈ രണ്ട് പല്ല് ഫ്രണ്ടിലെ പല്ല് എനിക്ക് വലുതാണ്, അപ്പോൾ ബാക്കിയൊക്കെ എനിക്ക് ചെറുതുമാണ്. അപ്പോൾ മേ ബി അതായിരിക്കാം എനിക്ക് ഇങ്ങനെ തോന്നാനുള്ള കാരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. അത് 2 ഇയേഴ്സിന് മുമ്പാണേ. അത് കഴിഞ്ഞ് ഞാൻ കൊച്ചിയിൽ പോയിട്ട് ഞാനൊരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിരുന്നു സ്മൈൽ കറക്ഷന് വേണ്ടിയിട്ട്. അപ്പോൾ ആ ഡോക്ടർ എന്നോട് പറഞ്ഞു ഒരു പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനത് ഓക്കെ. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ലിപ് ഫില്ല് ചെയ്യാമെന്നുള്ളത് എനിക്ക് മൈൻഡിൽ വന്നത്. അപ്പം എൻ്റെ താഴത്തെ ചുണ്ട് ഞാൻ ചെയ്യില്ല, എൻ്റെ മുകളിലത്തെ ചുണ്ട് മാത്രം എനിക്ക് ലിപ് ഫില്ല് ചെയ്യണം എന്ന് ഒരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ മുകളിലത്തെ ചുണ്ട് അലീനയോട് പറഞ്ഞു. കുറേ മാസമായിട്ട് പറഞ്ഞ് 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 അലീന പറഞ്ഞു ഇവിടെ ഓപ്പൺ ചെയ്യാനുണ്ട്. അപ്പോൾ ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പെയാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അലീന അടുത്തുനിന്ന് ഞാൻ ലിപ് ഫിൽ അങ്ങനെ ചെയ്തു. ഇവിടെ ഈ ക്ലിനിക്കിൽ നിന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല വെൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡോക്ടറാണ് എനിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഇത് മാത്രമല്ല, ഇവിടെ പല്ലിൻ്റെതുണ്ട്, ലിപ്പിൻ്റെ ഉണ്ട്, ഫേസിൻ്റെ ഉണ്ട്, നിങ്ങൾക്കിപ്പോൾ ഹെയറിൻ്റെ പ്രോബ്ലം ആണെങ്കിൽ അതുണ്ട്, സ്കിൻ പ്രോബ്ലം, എല്ലാ പ്രോബ്ലത്തിനുള്ള സൊല്യൂഷനും ദേ ഈ ഒരു ക്ലിനിക്കിൽ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ എക്സ്പീരിയൻസാണ് ഷെയർ ചെയ്യുന്നത്. കുറേ ആൾക്കാർക്കൊരു വിചാരം ഉണ്ടാവും ഇത് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ലിപ്പ് പോയി, എൻ്റെ ഫേസ് പോയി, അങ്ങനെ ഇങ്ങനെ. ഒന്നുമില്ല. എൻ്റെ ഫേസിൽ എനിക്ക് ഭയങ്കര, ഇപ്പോൾ ചിരിക്കുമ്പോഴായാലും ഫോട്ടോ എടുക്കുമ്പോഴായാലും എനിക്ക് കോൺഫിഡൻസ് കൂടുകയാണ് ചെയ്തത്. എനിക്ക് ഇപ്പം ഞാൻ കണ്ടില്ലേ, എനിക്കൊരു പ്രശ്നമില്ല ഇപ്പോൾ ചിരിക്കാൻ. പക്ഷെ കുറേ ആൾക്കാർ പറയുന്നുണ്ട്, ഞാൻ ഈ സ്റ്റോറിയും ഇതൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതിന് മുമ്പേ തന്നെ കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചായിരുന്നു, ഞാൻ ലിപ്പിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, ലിപ്പിൽ ഞാൻ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ്സ് ഞാൻ ഇതിന് എടുത്തിട്ടുണ്ടോ എന്നുള്ളത്. ലിപ്പിൽ ട്രീറ്റ്മെൻറ്റ്സ് എടുത്തു. അത് ലിപ്പിൽ ചെയ്തിട്ടുള്ളത് ലിപ് ഫില്ലറാണ് ചെയ്തിട്ടുള്ളത്. എനിക്ക് ഭയങ്കര സന്തോഷമായി, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ആ ഒരു സന്തോഷം ഞാൻ എങ്ങനെ പറഞ്ഞു തരണമെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ അത്രയ്ക്കും ഹാപ്പിയാണ് ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ. ചിലപ്പോൾ ഈ ഒരു വീഡിയോ ഭയങ്കര ലോങ് ആയിരിക്കാം, ചിലപ്പോൾ ലോങ് ആയിരിക്കില്ല. പക്ഷെ ഞാൻ എൻ്റെ എക്സ്പീരിയൻസാണ് പറയുന്നത്. കാരണം ഈ ഒരു വീഡിയോ കൊണ്ട് നിങ്ങൾക്കൊക്കെ ഉപകാരമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഓക്കെ, കുറേ ആൾക്കാർക്ക് ഡൗട്ട് ഉണ്ടാവും, കുറേ ആൾക്കാർക്ക് ഇതെങ്ങനെയായിരിക്കും എന്നുള്ളത് കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പം അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്. ചെയ്ത് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഞാനുണ്ട്. അപ്പം നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾക്ക് ധൈര്യമായിട്ട് മെഡ്രിച്ച് കെയറിൽ വന്നിട്ട് ചെയ്യാവുന്നതാണ്. ഒരു സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഒന്നും ഇതിന് വരുന്നില്ല, ഞാൻ ഗ്യാരണ്ടി പറയുകയാണ്. കാരണം ഞാൻ ചെയ്ത ആളാണല്ലോ. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ, ഞാൻ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ആളാണ്, അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാകും എന്തെങ്കിലും എൻ്റെ ലിപ്പിന് പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ, സൈഡ് എഫക്റ്റ് ഉണ്ടെങ്കിൽ തന്നെ. അപ്പം ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഇതിൻ്റെ ക്ലോസ് ആയിട്ടുള്ള ഫോട്ടോസ് വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും ഷൂട്ട് ചെയ്യുന്നുണ്ടാവും. അപ്പം നിങ്ങൾക്ക് കാണാം, കുറച്ചും കൂടെ വ്യത്യാസം മനസ്സിലാവും. ഞാൻ ഫസ്റ്റ് ഫോട്ടോയും സെക്കൻഡ് ഫോട്ടോയും തമ്മിലുള്ള വ്യത്യാസമൊക്കെ ഞാനിടാം, എന്താണ് എന്നുള്ളതിൻ്റെതൊക്കെ. അപ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പം ഇതെനിക്ക് പറയണം എന്ന് തോന്നി, കാരണം ഞാൻ ഫുൾ സാറ്റിസ്ഫൈഡ് ആണ്. ഇതാണ് എൻ്റെ എക്സ്പീരിയൻസ്. ഞാനല്ലാണ്ട് പെട്ടെന്ന് വന്ന് ചെയ്തിട്ട് പോയതല്ല. ഞാൻ ഇതിനായിട്ട് കുറേ അന്വേഷിച്ചു, കുറേ ഡോക്ടേഴ്സിനെ ഞാൻ സംസാരിച്ചു. അവരൊന്നും എനിക്ക് കറക്റ്റായിട്ടുള്ളൊരു റിപ്ലൈ തന്നിട്ടുണ്ടായിരുന്നില്ല, മീൻസ് കറക്റ്റായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഞാനിങ്ങനെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തു, ഒരുപാട് ടൈപ്പ് ഓഫ് lip Fillers ഉണ്ട് എന്നുള്ളത്. പക്ഷേ എനിക്ക് ഭയങ്കര നോർമലായിട്ടുള്ള എൻ്റെ താഴത്തെ ചുണ്ടിൻ്റെ എങ്ങനെയാണോ അതുപോലെ തന്നെ എൻ്റെ മുകളിലത്തെ ചുണ്ടാക്കുക, അത്രയായിരുന്നു എൻ്റെ ആവശ്യം. Because എൻ്റെ ഫേസിൽ ഒരു മാറ്റവും, മീൻസ് വൃത്തികേടാവരുത്, ഒരാൾ കാണുമ്പോൾ എന്തോ ഒരു ലിപ്പിന് പറ്റിയിട്ടുണ്ടല്ലോ ആ ഒരു തോട്ട് ഉണ്ടാവരുത്, ഓവറാവരുത് എന്നുള്ളതുണ്ടായിരുന്നു. പക്ഷെ അറിയാമല്ലോ, ലിപ് ഫില്ല് ചെയ്യുമ്പോൾ എന്തായാലും നമ്മുടെ നേരത്തെ ചുണ്ടിനെക്കാട്ടിയും കുറച്ചൊന്ന് ഫില്ലാവുമ്പോഴത്തേക്കും ഒരു ചെറിയൊരു വ്യത്യാസം ഉണ്ടാകും. പക്ഷെ എനിക്ക് സത്യം പറയാമല്ലോ, ഓവറായിട്ട് ഒന്നും മനസ്സിലാവില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയിട്ട് കണ്ണാടിയുടെ മുമ്പിൽ മാറിയോ മാറിയോ, താന്നു പോയോ താന്നു പോയോ എന്ന് ആലോചിക്കും. അപ്പോൾ എനിക്ക് വിഷമം വരും. പക്ഷേ താന്നിട്ടില്ല, നമ്മളെ തോന്നലാണ്. ഇപ്പം എനിക്ക് ലിപ്സ്റ്റിക്കൊക്കെ ഇടാണ്ടിരിക്കുന്ന സമയത്തൊക്കെ ആയിരിക്കും എനിക്ക് ഫീൽ ചെയ്യുക, ആ ഞാൻ ലിപ് ഫില്ല് ചെയ്തിട്ടുണ്ടല്ലേ എന്ന് ശരിക്കും ഞാൻ അപ്പോഴേക്കാണ് ചിന്തിക്കുക. ഒക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുപോലത്തതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വരിക. അപ്പം ഞാൻ ബാക്കി വീഡിയോസും കാര്യങ്ങളൊക്കെ പറയാം, അല്ല കാണിക്കാം എങ്ങനെയാണെന്നുള്ള ആഫ്റ്റർ ഇതിപ്പം ക്ലോസിൽ ഞാൻ എങ്ങനെയാണെന്നുള്ളതൊക്കെ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. ഞാൻ നിങ്ങളെ റെക്കമെൻഡ് ചെയ്യുകയാണ്. ദുബായിലുള്ളവരാണെങ്കിലും നാട്ടിലുള്ളവരാണെങ്കിലും നിങ്ങൾ ദുബായിലൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് ചെയ്തോളൂ, ഒരു പ്രശ്നമില്ല. ദുബായിലുള്ളവരാണെങ്കിലും എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളിവിടെ വന്ന് ചെയ്യാം. ഞാൻ ഷാർജയിലാണ് താമസിക്കുന്നത്. പക്ഷേ ഞാൻ ഇവിടെ വന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടായിരിക്കും നിങ്ങൾ ആലോചിക്കുക. ഓക്കെ, ഞാൻ അത്രയ്ക്ക് സാറ്റിസ്ഫൈഡ് ആണ്, അത്രയ്ക്ക് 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 സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ റേറ്റ് പറയാത്തതിൻ്റെ ഒരു വിഷയം, പല ആൾക്കാർക്കും പല ടൈപ്പായിരിക്കും ലിപ് ഫില്ല് വേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ റേറ്റ് ആയിരിക്കില്ല നിങ്ങൾക്ക്. അതുകൊണ്ടാണ് മില്ലിയിലൊക്കെ വ്യത്യാസം ഉണ്ടാവും. ഇത്ര മില്ലിയാണ് ചെയ്യുന്നത്, ഓരോരുത്തർക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ടുള്ള മില്ലിയാണ് ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഇത്. കാരണം ഞാൻ എനിക്ക് ഞാൻ ഇതിന് ശേഷം ഞാൻ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം എൻ്റെ ഡിഫറൻസ് എനിക്ക് അലീനയെ കാണിക്കണമായിരുന്നു, ഇവിടുത്തെ ഡോക്ടേഴ്സിനെയൊക്കെ കാണിക്കണമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് നേരെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതിൻ്റെ റീസൺ അതുകൊണ്ടാണ്, എനിക്കിവിടെ കാണിച്ചു കൊടുക്കണം. കാരണം എന്താണ് എൻ്റെ സന്തോഷം അല്ലെങ്കിൽ എൻ്റെ ഹാപ്പിനെസ് എനിക്ക് അവരെ കാണിക്കണമായിരുന്നു. അവരൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. ഞാനിത് ചെയ്ത് എൻ്റെ ഡിഫറൻസും എൻ്റെ ഹാപ്പിയൊക്കെ കാണുമ്പോൾ അവരും ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ ഈ ഒരു കാര്യം ചെയ്തതിൽ. കാരണം എന്താ എനിക്ക് ഭയങ്കരമായിട്ട് ഡിഫറൻസ് മനസ്സിലാവുന്നുണ്ട്. അത് നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല, ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് ഡിഫറൻസ് മനസ്സിലാവുന്നുണ്ട് നന്നായിട്ട്. അപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഈ ഒരു കാര്യം ചെയ്തതിൽ കേട്ടോ. കാരണം ഞാൻ ആഗ്രഹിച്ചിരുന്ന കാര്യമാണ് ഗൈസ് ഞാൻ ചെയ്തിരിക്കുന്നത്. സത്യം ഞാൻ ആഗ്രഹിച്ചിരുന്ന കാര്യം. ഇതിപ്പോൾ 11 മിനിറ്റ് ആയിട്ടുണ്ട് ഈ ഒരു വീഡിയോ ഞാൻ റിവ്യൂ മാത്രം പറയുന്നത്. പക്ഷേ എനിക്കൊരു കുഴപ്പമില്ല, നിങ്ങൾക്ക് ഫ്രീ ആവുന്ന സമയത്ത് ഈ ഒരു വീഡിയോ കണ്ടാൽ മതി. പക്ഷെ ഞാൻ എൻ്റെ എക്സ്പ്ലനേഷൻ എന്തുകൊണ്ട് ഞാൻ ചെയ്തു എന്നുള്ളത് നിങ്ങൾ കാണണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കി എനിക്ക് എന്തൊക്കെയോ ഇനിയും പറയാനുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾ എന്തായാലും നമ്മുടെ മെഡ്റീച്ച് കേരള വരിക. ഇവിടെ നിങ്ങൾക്ക് എന്ത് ട്രീറ്റ്മെൻറ്റാണ്, PRP അങ്ങനെ എന്ത് വേണോ നിങ്ങൾക്ക് ചെയ്യാം, ഒരു പ്രശ്നമില്ല. ഞാൻ ഗ്യാരണ്ടി പറയാണ്, അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സാണ് ഇവിടെ ഉള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുകയാണ് ഇവിടെ. യെസ്.